അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അറഫ മൈതാനിയിലേക്ക് ലക്ഷങ്ങളായ ഹാജിമാർ തമ്പടിക്കാൻ പോവുകയാണ്. ഹജ്ജിൻ്റെ ഏറ്റവും പുണ്യമായ കർമ്മം അറഫയിൽ നിൽക്കലാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, അറഫ ദിനം സൗദി അറേബ്യയിൽ വ്യാഴാഴ്ചയാണ്. നമുക്ക് ഇപ്രാവശ്യം അറഫ സംഗമം വെള്ളിയാഴ്ചയാണ്. അതിനാൽ ദുൽഹിജ്ജ എട്ട് ഒമ്പത് ബുധൻ വ്യാഴം വിദേശത്താണ് നോമ്പ് വരുന്നത്. നമുക്ക് എട്ട് ഒമ്പത് വരുന്നത് വ്യാഴം വെള്ളിയും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ എട്ട് ഒമ്പത് ദിവസങ്ങളിലെ നോമ്പ് ഒരുപാടും ഒഴിവാക്കരുത്. അത്രമേൽ പുണ്യം നിറഞ്ഞ നോമ്പുകളാണ് രണ്ട് നോമ്പുകൾ. ദുൽഹിജ്ജ എട്ടിൻ്റെ സുന്നത്ത് നോമ്പ് നോക്കിയാലുള്ള പ്രതിഫലം എന്താണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ദുൽഹിജ്ജ നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത്രയും പ്രതിഫലം നിറഞ്ഞതാണ് ദുൽഹിജ്ജ എട്ടിലെ നോമ്പ്. എന്നാൽ ദുൽഹിജ്ജ ഒമ്പതിലെ സുന്നത്ത് നോമ്പ്, അറഫ ദിവസത്തെ നോമ്പ്, അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ മുമ്പ് കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷങ്ങളും പുറത്തു കൊടുക്കുകയും വരാൻ പോകുന്ന ഒരു വർഷത്തെ മുഴുവൻ പാവങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറഫ നോമ്പ് നോറ്റാൽ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടും എന്നതിനാൽ അറഫ നോമ്പ് നോറ്റാൽ ഒരു വർഷം കൂടി ആയുസ് നീട്ടിക്കിട്ടുമെന്ന് മഹാനവറുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഹദീസിൽ ഗ്രന്ഥങ്ങളിൽ കാണാം. സഹോദരിമാരെ, ദീർഘായുസ് കിട്ടണമെങ്കിൽ അറഫ നോമ്പ് നോൽക്കണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസവും കൂടിയാണ്. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ ദുആഇ ദുആ യൗമിൽ അറഫ, ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ എല്ലാവരും അറഫ നോമ്പ് നോക്കുക. റമളാനിൽ നമ്മുടെ ഖളാ ആയി പോയ നോമ്പുകളുണ്ട് എങ്കിൽ ഇത് അതിൻ്റെ കൂടെ കരുതുക. പാപങ്ങൾ പൊറുക്കുകയും ദുആ സ്വീകരിക്കുകയും ദീർഘായുസ് നീട്ടിക്കിട്ടുകയും ചെയ്യും. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുകയും സലാമത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരുമാറാകട്ടെ. പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.